Hi hello friends, അപ്പം ഞാനിന്ന് കാണിക്കുന്നത് ഒരു travel ലോഞ്ചാണ്. കൊച്ചി സേലം ഹൈവേയിലാണ് ഈ ഒരു travel lounge വരുന്നത്. നമ്മുടെ walayar checkpost ഇറങ്ങി വരുമ്പം കാണാൻ പറ്റും. ഇവിടെ നമുക്ക് paid toilet, cafe, sleeping pod, travel mart, car wash, EV charging station, prayer hall, ഇതെല്ലാം ഈ ഒരു travel ലോഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ വന്ന് കയറുമ്പോൾ ആദ്യം ഒരു കഫേ കാണാം. പിന്നെ അതിനോട് ചേർന്ന് തന്നെ മാർട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. നമുക്കൊരു ബിസിനസ് മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് വാഷ്റൂംസ് യൂസ് ചെയ്യാം. അതിന് പല ചാർജസ് ആണ് വരുന്നത്. നമ്മൾ പേ ചെയ്ത് കഴിയുമ്പം ഒരു QR code തരും. അത് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറേണ്ടത്. ഇതൊക്കെയാണ് അവിടുത്തെ ചാർജസ് വരുന്നത്. Urinal, rest room, freshup, sleeping pods. നമ്മളിപ്പം travel ചെയ്ത് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ പലരും ഇപ്പം സൈഡിൽ വാഹനം ഒതുക്കിയിട്ടിട്ട് കിടന്ന് ഉറങ്ങി റെസ്റ്റ് എടുത്ത് അങ്ങനെയാണ് പോകുന്നത്. അപ്പം ഈ ഒരു വഴി പോകുന്നവർക്കാണെങ്കിൽ ഈ ഒരു സ്ലീപ്പിംഗ് പോഡ്സ് എടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്പെടും. നമ്മുടെ ഈ വന്ന കാലത്ത് ഇങ്ങനെ റോഡിൽ വണ്ടി പാർക്ക് ചെയ്ത് കിടന്ന് ഉറങ്ങുന്ന അത്ര സേഫായിട്ടുള്ളതല്ല. ഈ ഇടയ്ക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിക്കാരെ വന്ന് അറ്റാക്ക് ചെയ്യുന്നൊരു ന്യൂസ് നമ്മളെല്ലാം കണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും ഈ ഒരു സ്ലീപ്പിംഗ് പോഡ്. അതുപോലെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെയും കൊണ്ട് യാത്ര ചെയ്യുന്നവർക്ക് അവർക്കൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നിയാൽ അവരെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് അവരെ റെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷായിട്ട് നമുക്ക് travel വീണ്ടും എൻജോയ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒരുപാട് travel ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you for watching. Bye bye.